ജുസ് ഖുർആൻ പഠിപ്പിച്ചു. അവിടെ സ്ത്രീത്വം ആദരിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം, ഇനി സമ്പത്ത് ആദരിക്കപ്പെടണം. ലോകത്ത് മുഴുവൻ നടക്കുന്നത് എന്താ? സമ്പത്തിന് വേണ്ടിയുള്ള സംസാരമാണ് എല്ലാവരും. ഇന്ന് തൊള്ളായിരത്തി എഴുപത് എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ അൻപത് ശതമാനം കേരളത്തിലെ സമ്പത്ത്, കേരളം മാത്രം പറയാം, ബാക്കി നിങ്ങൾ വിലയിരുത്തിക്കൊള്ളണം. അമ്പത് ശതമാനം സമ്പത്ത് സ്വന്തം അധ്വാനത്തിന്റെ ഫലമല്ല, പൂർവികരുണ്ടാക്കിയത് നമ്മൾ അനുഭവിക്കലാണ് അമ്പത് ശതമാനം ആളുകൾ. രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ എഴുപത്തഞ്ച് ശതമാനമായി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായേ? എഴുപത്തഞ്ച് ശതമാനം ആളുകൾ അധ്വാനമില്ലാതെ, പണം മുടക്കില്ലാതെ, കായക്ലേശമില്ലാതെ പൂർവികരുടെ സമ്പത്ത് അനുഭവിച്ച് ജീവിക്കുന്നു. അങ്ങനെയല്ലേ ഇപ്പൊ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് അവർക്കൊരു വിലയില്ലല്ലോ. ഒരു രൂപയുടെ സ്ഥാനത്ത് നൂറ് രൂപ മതിയോ, പത്ത് രൂപ മതിയോ മീൻ മേടിക്കാണ്ട്? പത്തേ ഉള്ളൂ. അപ്പൊ അവരിങ്ങനെ ആലോചിക്കുക, ഇപ്പൊ കുറഞ്ഞു പോയോ? ആ സാറത് തെറ്റിപ്പോയടാ, ഇരുപതാണ് ഇപ്പൊ ഇതിന്റെ വിലയിട്ടെന്നോ. ആ അപ്പൊ ഇരുപതായപ്പോ ഇഷ്ടായി. എപ്പോഴും കൂടുതൽ കൊടുക്കുന്നിടത്താണ്. ബ്രാൻഡഡ് ആണ്. നമ്മുടെ യുവാക്കളെല്ലാം ബ്രാൻഡഡിന്റെ പുറകിലാണ്. എന്താ ബ്രാൻഡഡ്? ഒന്നുമില്ല, ഒരു പേര്. ആ പേരെങ്ങനെ ബ്രാൻഡാക്കും? നമ്മൾ പരസ്യം ചെയ്യും, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കും, നിങ്ങൾ തന്നെ പറയും ഇതാണ് ബ്രാൻഡെന്ന്. ഇതിന് വെളിയിൽ എന്താ വില? അറുപത് രൂപ. ബ്രാൻഡാവുമ്പോ എത്ര വില? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നിങ്ങൾ എന്തെടുക്കും? ഞങ്ങൾക്ക് കാഷ്വൽ മതി, ബ്രാൻഡ് വേണം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതന്നെ അറുപത്തഞ്ച് രൂപയ്ക്ക് വെളിയിൽ കിട്ടും. എല്ലാ ബ്രാൻഡുകാരും എന്നോട് ക്ഷമിക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നിങ്ങൾ ഓരോരുത്തരും ഭരണകർത്താക്കളാണ്. ഈ വാക്കോടെ പറഞ്ഞ് നിർത്താണ്. ആ ഭരണകർത്താക്കളായ നിങ്ങളിൽ ചില ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പടച്ചോൻ പരലോകത്ത് ചോദ്യം ചെയ്യും. കുല്ലുക്കും റായിൻ എന്ന ഹദീസാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ അവസാനത്തൊരു വാക്കുണ്ട്, മക്കളുടെ ബാധ്യത മാതാപിതാക്കളുടെ സമ്പത്ത് ദുരുപയോഗം ചെയ്യാതിരിക്കലാണ്, നഷ്ടപ്പെടുത്താൻ പാടില്ല. മക്കളുടെ ചുമതല പറഞ്ഞതാണ്. നമ്മളിൽ ഓരോരുത്തരുടെയും ചുമതല പറഞ്ഞല്ലോ. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസൂലുൻ അൻ റഇയ്യത്തിഹി അൽ ഇമാമു റായിൻ. ഒന്ന്, ഭരണകർത്താവ് ഭരണീയരെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, ഭർത്താവ് ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞു, മക്കളുടെ ചുമതല അവരവരുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തരുത്, കാർന്നവന്മാരെ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. അവർക്കാകെ വരുമാനം അയ്യായിരം രൂപ. മോൻ ആവശ്യം പറഞ്ഞ എനിക്ക് ഇംഗ്ലണ്ടിൽ പോയി പഠിക്കണം, നാല് ലക്ഷം രൂപ വേണം. അത് കൊടുത്തില്ലെങ്കിലും അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ നിരാഹാരമായി, പ്രയാസമായി, പ്രശ്നമായി, വിഷാദമായി, വെറുതെ ഒരു സ്ഥലത്ത് അടച്ചുപൂട്ടി കിടക്കലായി, പിന്നെ രൂപങ്ങളെല്ലാം മാറി പ്രകൃതമായി, പിന്നെ നമ്മൾ ആ കൊച്ചിനെ കണ്ട് മനഃശാസ്ത്ര വിദഗ്ധരെ കാണാൻ നടക്കുകയാണ്. കുട്ടികളുടെയൊക്കെ മനസ്സാണ് ഞാൻ ഈ പറയണത്. ഇങ്ങനെ പോകുന്നു ഓരോരുത്തര്. അപ്പൊ മക്കൾ നമ്മൾ അനുഭവിക്കുന്ന സമ്പത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും നമ്മുടെ അധ്വാനമല്ല. ഈ ഇമാം കഷാഫ്, കഷാഫില് സമഖ്ശരി അലൈഹി റഹ്മ തഫ്സീറുൽ കശാഫിൽ ഒരു വാക്ക് പറയുന്നുണ്ട്. അത് ഈ ലോട്ടറി എന്തുകൊണ്ടാണ് ഈ ചൂതാട്ടം ഹറാമായത് എന്ന് പറയുന്നതിന്റെ ഇല്ലത്ത് പറയുന്നിടത്താണ് തഫ്സീറിൽ ആ വാക്ക്. ഇത്തിഹാദുൽ മാലി മിൻ ഗൈരി കദ്ദിൻ വലാ തഅബിൻ, ഇത്തിഹാദുൽ മാലി മിൻ ഗൈരി കദ്ദിൻ വലാ തഅബിൻ. മൈസർ എന്നത് ഇഷ്തിഖാഖുഹു മിൻ യസർ. മൈസർ എന്ന വാക്ക് ഖുർആൻ ഉപയോഗിച്ചതിന്റെ നിഷ്പത്തി യസറാണ്. എന്താ മൈസർ എന്ന് പറഞ്ഞാൽ ഇഷ്തിഖാഖുഹു മിൻ യസർ. അപ്പൊ ഇത്തിഹാദുൽ മാലി മിൻ ഗൈരി കദ്ദിൻ വലാ തഅബ്, അധ്വാനവും തത്തുല്യമായ പണം മുടക്കുമില്ലാതെ പണം സമാഹരിക്കുന്ന രീതിക്കാണ് മൈസർ എന്ന് പറയുക. ഒരു വല്ലാത്ത വാക്കല്ലേ അത്? ഇപ്പൊ ഗവൺമെന്റും ചെലവാക്കുന്ന രീതി അതാണ്, പണം ഉണ്ടാക്കുന്നത്. ഇനി നമ്മളും പണം ഉണ്ടാക്കുന്നത് അങ്ങനെയല്ലേ? ഇപ്പൊ റിയൽ എസ്റ്റേറ്റ്, എന്നിട്ട് അതിന്റെ സക്കാത്തിന്റെ ഓഹരി എത്രയാന്നുള്ള കാര്യത്തിലേ ഇപ്പൊ കേരളത്തിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമുള്ളൂ. റിയൽ എസ്റ്റേറ്റ് എങ്ങനെ ഹലാലാകുമെന്നൊരു സാമൂഹിക ബോധം നമ്മുടെ രാജ്യത്ത് ചർച്ച വന്നില്ല. കേരളത്തിൽ വന്നോ? ഒരു സാമൂഹിക ബോധമില്ല. ഈ രാജ്യത്ത് ജനം ദ്രോഹിക്കപ്പെടുന്നു. അതിനെക്കുറിച്ച് എവിടെയെങ്കിലും ചോദ്യം വന്നിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ കേരളത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക ഇസ്ലാമിക ആനുകൂല്യ ആനുകാലികങ്ങളും വായിക്കാറുണ്ട്, ഒട്ടുമിക്ക പാർട്ടികളുടെയും. ആരെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, നിനക്ക് എത്ര ഏക്കറാ? ഒരേ ഏക്കർ ഇരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സെന്റിന് സംഭവിച്ചു, ആറു മാസ കാലാവധി. പിറ്റത്തെ മാസം അവൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചത്, അമ്പതിനായിരത്തിന് ആറ് മാസം അഞ്ചു മാസ കാലാവധിക്ക് മറിച്ചു വയ്ക്കും. മൂന്നാം മാസം ഒന്നര ലക്ഷത്തിന് നാല് മാസത്തെ കാലാവധിക്ക് മറിച്ചു വയ്ക്കും. ഇതൊന്നും ഇപ്പൊ ആധാരം കടന്നിട്ടില്ല കേട്ടോ. ആധാരമുണ്ടോ? ഇല്ല. അടുത്ത മാസം അഞ്ചു ലക്ഷം രൂപ സെന്റിന് മൂന്ന് മാസ കാലാവധി. പിന്നത്തെ മാസം തെക്കൻ കേരള ദക്ഷിണ കേരളത്തിൽ നടന്ന കാര്യമാണ് ഇനി പറയണേ, പത്ത് ലക്ഷം രൂപ. ഈ സാധുവായ മനുഷ്യൻ ഒരേക്കറിന് രണ്ടര ലക്ഷം രൂപ കിട്ടും. മനസ്സിലായല്ലോ? അയാളെ ആധാരം എടുത്ത് ഓഫീസിൽ ചെന്ന് ഒപ്പിട്ട് കൊടുക്കുമ്പോഴാണ്. അപ്പൊ ഈ പാർട്ടികൾ നാരങ്ങ വെള്ളം സോഡയും ജ്യൂസുമായിട്ട് നിൽക്കുകയാണ്. ഇയാൾ ബോധം കെട്ട് വീഴുന്ന ഇവർക്കറിയാലോ. ഇതിനിടയിൽ എന്തോരം ആളുകളാ പണം ഉണ്ടാക്കിയത് നിങ്ങൾ ആലോചിച്ചില്ലേ? ഒരു വല്ലാത്ത ജീവിത രീതിയായി പോയില്ലേ? എങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയോ എന്തിനാ ഈ സാധുവിനെ ഇങ്ങനെ ഉപദ്രവിക്കണം, എനിക്കിത് വേണ്ടാന്ന്? കേരളത്തിൽ തോന്നിയില്ല. നമ്മൾ പറയല്ലോ ലാഭം എടുത്തൂടെ ബിസിനസ്സിനെന്ന്. പക്ഷേ ലാഭത്തിന് ഇമാമുൽ ആലം അബൂ ഹനീഫ കൃത്യമായി നിർണയിച്ചു. അത് വെറുതെ തോന്നിയതല്ല ലാഭം. നമ്മൾ വിൽക്കുന്ന ഒരു സാധനത്തിന് നമ്മൾ പറയുന്നതല്ല വില, ഉഭയകക്ഷി സമ്മതം എന്നതാണ് കിതാബുൽ ബുയൂ. നാല് മദ്ഹബിന്റെയും ഇമാമുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം കിതാബുൽ ബുയൂ ആണ്. നിങ്ങൾക്ക് ഇമാം തുർമുദി എടുത്ത ഹദീസിന്റെ മുഴുവൻ കിതാബിലും ബയ്യന്റെ അധ്യായങ്ങളുണ്ട്, ഫിഖിന്റെ മുഴുവൻ കിതാബിലും ഉണ്ട്. എന്താ ബുയൂവിനൊരു നിബന്ധന വെച്ചത്? ഉഭയകക്ഷി സമ്മതമാണ്.
അവിടെ എന്ത് ചെയ്യാൻ പാടില്ല? അറിവില്ലായ്മ ചൂഷണം ചെയ്യരുത്. ഒരാളുടെ, ഒരു വസ്തുവിന്റെ ഉടമ, അയാളെ ഉപദ്രവ അയാളെ വഞ്ചിക്കരുത്, അയാളെ ചൂഷണം ചെയ്യരുത്. അയാളുടെ അറിവില്ലായ്മ നമ്മൾ മുതലെടുത്ത് വിൽക്കാനും പാടില്ല. അതുകൊണ്ടാണ് മാർക്കറ്റിലെ പരസ്യമായി വില എഴുതി ഒട്ടിക്കണം. ഇത് ഈ സാധു വാഴക്കൊലയും കൊണ്ട് വരുമ്പോ കാണണം. വെളിയിൽ വെച്ച് കച്ചവടം ചെയ്യരുത്. വേറൊരാളും അവന്റെ തോട്ടത്തിൽ പോയി മേടിക്കണ്ട, അവൻ കൊണ്ടുവന്ന് വിൽക്കട്ടെ. അതാണ് പൊതുവിപണി. ഇതൊക്കെ ആയിരത്തി മുന്നൂറ് കൊല്ലം മുൻപ് ഇമാം ഷാഫി അലൈഹി റഹ്മയും ഇമാമുൽ ആലം അബൂ ഹനീഫയൊക്കെ ഈ മുസ്ലിം ലോകത്ത് പഠിപ്പിച്ചു. സാമൂഹിക നീതിയായി പറഞ്ഞ് ഒരു പാവപ്പെട്ടവനും ദ്രോഹിക്കപ്പെടില്ല. ഇനി ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ന്യൂനതകൾ, കുറവുകൾ, പോരായ്മകൾ, തെറ്റുകുറ്റങ്ങളുണ്ട്. ഇത്